നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മളിന്ന് നമ്മുടെ കൊച്ചു kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇപ്പം ചെയ്യാൻ പോകുന്നത് കപ്പ പറിച്ച് ഉണങ്ങാൻ കൊടുക്കുവാണ്. അപ്പം നമ്മൾ ഇത് കുറേ പറിച്ചു, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്തേ ഇത് കണ്ടോ, ഇഞ്ചി മിഠായി. നമ്മൾ പാട്ടത്തിനിട്ട സ്ഥലമാണ് ഇതൊക്കെ കാണുന്നത്. ഇത് പാട്ടത്തിനിട്ട സ്ഥലമാണ്. നമ്മൾ വാഴ, കപ്പ, ചേമ്പ്, കാച്ചിൽ, മഞ്ഞൾ, ഇഞ്ചി എല്ലാം നട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ പിന്നെ കെയർടേക്കിങ്ങൊക്കെ ഇല്ലാത്ത ദിവസവും അല്ലാത്ത തിരക്കില്ലാത്ത ദിവസമൊക്കെയാണ് പറമ്പിൽ വന്ന് പണിയുന്നത്. അത് ഞാനും ചേട്ടനും കൂടെയാണ് പണിയുന്നത്. വേറെ കൂലിക്കാളെ നിർത്തുന്നില്ല. നമ്മൾ ഇതാണ് ഗൈസ് നമ്മുടെ കപ്പ പറിച്ചിരിക്കുന്നു. ഇതാണ് ഗൈസ്. അടുത്ത ഗൈസ് പൊങ്ങുന്നില്ല ഗൈസ്, ഗൈസ് പൊങ്ങുന്നില്ല. ഗൈസ് പൊങ്ങുന്നില്ല ഗൈസ്. അപ്പം നമ്മുടെ കപ്പ ഇതാണ് ഗൈസ്. അപ്പം ഇത് നമ്മൾ കപ്പ ഉണങ്ങാൻ കൊടുക്കുന്നതായിരിക്കും, ഉണങ്ങിയിട്ട് കൊടുക്കുന്നതായിരിക്കും ഗൈസ്. മടുത്ത് ഗൈസ്, ഇത്രയും പൊക്കി പറിച്ചെടുത്തില്ലേ ഗൈസ്, മടുത്ത് ഗൈസ്. അപ്പം ഇനി നമുക്ക് ഉണങ്ങാൻ കൊടുക്കുന്ന പോയി ഉണങ്ങാൻ കൊടുക്കാം ഗൈസ്.
ഇച്ചിരി നടന്നു പോകണം വണ്ടി കിടക്കുന്നിടത്തോട്ട്. അപ്പോൾ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. നമ്മൾ ഇച്ചിരി ദൂരമുണ്ട് ഗെയ്സ് വണ്ടി കിടക്കുന്നിടത്തോട്ട്. ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. ചുമന്നുകൊണ്ട് വരുവാണ് ഗെയ്സ്. നമ്മൾ ഇച്ചിരി ദൂരമുണ്ട് ഗെയ്സ്. കപ്പ നട്ടേക്കുന്നിടത്ത് നിന്ന് വണ്ടി കിടക്കുന്നിടം വരെയും ഗെയ്സ്. ഇച്ചിരി ദൂരമുണ്ട് ഗെയ്സ്. ഗൈസ്, വണ്ടിയുടെ അടുത്ത് വന്നു ഗൈസ്. കപ്പയും കൊണ്ട് പോകുന്ന ഭാവമാണ് ഗൈസ്. വണ്ടി നിറയെ കപ്പയാ ഗൈസ്. ഇത് ഞാൻ കൊണ്ട് ഇറക്കുന്ന കാണിക്കാം ഗൈസ്. ഹലോ ഗൈസ്, ഇവിടെ നമ്മൾ കപ്പ കൊടുക്കുന്നത് അടുത്ത് ഗൈസ്. നമ്മൾ ഇനി കപ്പ ഇറക്കുന്ന കാണിക്കാം ഗൈസ്. ഇനി അധികമില്ല. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാവേ.